സ്റ്റാലിൻ ലോറി ഉടമകളുടെ ലോറി ഉടമകളുടെ ഒരു പ്രതിനിധിയാണ്. ഈ ഭാരത് ബെൻസിന്റെ ഉടമയുമായും സ്റ്റാലിൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം സ്റ്റാലിൻ കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ കഴിയും. സ്റ്റാലിൻ, ഇപ്പം ലാസ്റ്റ് ജി പി എസ് കാണിച്ചു, അത് വെച്ചിട്ടാണ് ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്താണ് അർജുൻ കുടുങ്ങിപ്പോയത്, ആ ലോറി കുടുങ്ങിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതല്ലാതെ ഇപ്പം ഈ ലോറിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് സ്റ്റാലിൻ?
ലോറിയിൽ നിന്ന് നമുക്കിപ്പോ യാതൊരു വിവരങ്ങളും ലഭിക്കുന്നില്ല. അതിന്റെ ലാസ്റ്റ് അതിന്റെ ജി പി എസ് ലൊക്കേഷൻ അവിടെയാണ്. പിന്നെ ലാസ്റ്റ് വിളിച്ച ആ ലൊ അർജുനെ വെച്ചിട്ടാണെന്നാണ് പറഞ്ഞത്. ഈ മേഖല എന്ന് പറയുന്നത് ഈ അപകടം സംഭവിച്ച സ്ഥലത്ത് എല്ലാ വണ്ടിക്കാരും ഒരു പരിധിവരെയുള്ള വണ്ടിക്കാരൊക്കെ അവിടെ നിർത്തി കുളിക്കുകയും അതുപോലെ തന്നെ വണ്ടി കഴുകുകയും ഭക്ഷണം വയ്ക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണിത്.
ഓ,
ഇപ്പൊ ഞാനും ഈ വണ്ടിയെ ഓടിച്ചു പോകുന്ന സമയത്ത് എൻ്റെ വണ്ടികൾ അവിടെ നിർത്താറുള്ളതാണ്.
അത് ശരി.
അപ്പൊ അന്ന് ഈ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള അന്ന് രാവിലെ പുലർച്ചെ കടന്നു പോകുന്നത് പോന്നിട്ടുള്ള വണ്ടിക്കാരും ഈ ലോറി അവിടെ കിടക്കുന്നത് കണ്ടതായിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അടുത്ത്.
ആ ആ ഹാ ഹാ
കാരണം അത്രമാത്രം വണ്ടിക്കാർ അവിടെ നിർത്തുന്ന ഒരു സ്ഥലമാണ്. ഇതിൽ ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അവിടെ ആ വണ്ടി അവിടെ അതിനുള്ളിലുണ്ടോ എന്നുള്ളത് കണ്ടെത്താനായിട്ട് മണ്ണ് മാറ്റാൻ പറ്റിയിട്ടില്ല.
ആ
ഇത് കേരളത്തിലേക്ക് വരുന്ന ഏറ്റവും അതിപ്രധാനമായിട്ടുള്ളൊരു പാതയാണത്. എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗലാപുരം പൂനെ റൂട്ടാണ്. ഈ റൂട്ടിൽ ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട് മുമ്പ് നടന്ന ഒരു അപകടമാണ്. ഇപ്പോഴും നമുക്ക് ആ അതിലുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ അതിനുള്ളിൽ എത്ര വണ്ടികളുണ്ടെന്നുള്ളത് മുഴുവനായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
ആ
അതിൽ നമ്മുടെ മലയാളി വണ്ടിയുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞാനിതൊരു മൂന്ന് ദിവസമായിട്ട് ഞാൻ തന്നെ നേരിട്ട് പല ചാനലും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ട്രാൻസ്പോർട്ട് സെക്ര ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ഓഫീസായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ ആ
സി ഐ ടി യുവിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ ടാക്സ് നൽകുന്ന ഒരു വിഭാഗം ചരക്ക് വാഹനങ്ങൾ. ആ ചരക്ക് വാഹനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ ഇതിലൊക്കെ ഇടപെടാനായിട്ട് ഇത്രയും ഡിലേ വരണമെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സങ്കടം.
അതെ,
അപ്പോൾ ഇതിന് ശക്തമായിട്ട് അന്വേഷണം ഉണ്ടാവണം.
തീർച്ചയായും ഒരു ജീവന്റെ തുടിപ്പ് അവിടെയുണ്ടെന്ന് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നാം കണ്ടെത്തിയിട്ടും ആ രക്ഷിക്കാൻ എന്ത് ചെയ്തു എന്നുള്ള വലിയ ചോദ്യം അവശേഷിക്കുകയാണ്.